ജില്ലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിടുന്ന പദ്ധതികളുമായി കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തേക്കുള്ള budget vice president T S Sarath അവതരിപ്പിച്ചു. തൊണ്ണൂറ്റിനാല് കോടി അറുപത്തിയെട്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപ വരവും എൺപത്തിയാറ് കോടി തൊണ്ണൂറ്റേഴ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ബജറ്റ് യാഥാർത്ഥ്യബോധമില്ലാത്തതാണെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. കോട്ടയത്തിന്റെ സമഗ്ര വികസനം ലക്ഷ്യമിടുന്ന വിവിധ പദ്ധതികൾ ഉൾക്കൊള്ളുന്ന ബജറ്റാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എസ് ശരത് അവതരിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മല ജിമ്മിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കമ്മിറ്റി യോഗത്തിലാണ് ബജറ്റ് അവതരിപ്പിച്ചത്. തൊണ്ണൂറ്റിനാല് കോടി അറുപത്തിയെട്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപ വരവും എൺപത്തിയാറ് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, തൊഴിൽ, സാമൂഹ്യക്ഷേമം, പരിസ്ഥിതി സംരക്ഷണം തുടങ്ങിയ മേഖലകൾക്കാണ് ബജറ്റിൽ ഊന്നൽ നൽകിയിരിക്കുന്നത്. വിശപ്പുരഹിത കോട്ടയം പദ്ധതി, ആരോഗ്യ സാക്ഷരതാ മിഷൻ, കാർബൺ ന്യൂട്രൽ കോട്ടയം, പ്രഭാത സായാഹ്ന ഭക്ഷണ പദ്ധതി, സ്കൂൾ കൃഷിയിടം തുടങ്ങി വിവിധ മേഖലകളിലെ പദ്ധതികളാണ് ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിൽ നടപ്പാക്കുന്നത്.
ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള മുഴുവൻ സ്കൂളുകളിലും ശരാശരി സമയക്രമത്തിനപ്പുറം ക്ലാസുകൾ ക്രമീകരിക്കുന്ന സ്കൂളുകൾക്ക് പ്രഭാത സായാഹ്ന ഭക്ഷണ പദ്ധതിക്ക് ഈ ജില്ലാ പഞ്ചായത്ത് നേതൃത്വമാവുകയാണ്. മാർഷൽ ആർട്സ് പരിശീലനം. അക്രമങ്ങളുടെയും നിർദ്ദയമായ പീഡനങ്ങളുടെയും ചെറുതല്ലാത്ത വാർത്തകൾക്കും സംഭവ വികാസങ്ങൾക്കുമാണ് നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ചത്. പലയിടങ്ങളിലും പെൺപ്രതിരോധത്തിന്റെ പാഠങ്ങൾ പ്രസക്തമായി ശിരസുയർത്തുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. ജില്ലാ പഞ്ചായത്ത് സ്വയം പ്രതിരോധത്തിന് സജ്ജരായ പുതുതലമുറയെ സാധ്യമാക്കുവാൻ ലക്ഷ്യമിടുന്ന സ്ത്രീപക്ഷ പദ്ധതിക്ക് തുടക്കമിടുകയാണ്. സ്കൂളുകൾ തന്നെയാണ് ഈ പദ്ധതിയുടെ പദ്ധതിയുടെ അടിസ്ഥാന ശിലയായി നാം കാണുന്നത്.
വിദ്യാർത്ഥികളിൽ ലഹരിയുടെ ഉപയോഗം തടയാൻ ഉദ്ദേശിച്ച് നിരവധി പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്. ഇതിനായി വിപുലമായ ജാഗ്രതാ സമിതികൾ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിക്കും. ജില്ലയിലെ പ്രധാന നദിയായ മീനച്ചിലാറിന്റെ സുരക്ഷയ്ക്കായി പ്രത്യേക പദ്ധതി ആവിഷ്കരിക്കും. വേമ്പനാട്ടുകായലിന്റെ സംരക്ഷണത്തിനായി ക്ലീൻ വേമ്പനാട് പദ്ധതിയും കൊണ്ടുവരും. ട്രാൻസ്ജെൻഡർ സൗഹൃദ പദ്ധതിയിലൂടെ ഭിന്ന ലൈംഗിക വ്യക്തിത്വങ്ങളെയും മുഖ്യധാരാ സമൂഹത്തോടൊപ്പം ചേർത്ത് നിർത്താനുള്ള പദ്ധതികളും ബജറ്റിൽ വിഭാവനം ചെയ്യുന്നു. മൊബൈൽ ബ്ലഡ് ബാങ്ക്, വ്യവസായ ഗ്രാമം തുടങ്ങിയ പദ്ധതികളും നടപ്പാക്കും. കാരുണ്യ കോട്ടയം പദ്ധതിയിലൂടെ നിരാശ്രയരായ ആയിരങ്ങളുടെ കണ്ണീരൊപ്പാനും ബജറ്റ് നിർദ്ദേശമുണ്ട്. അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നവർക്ക് വേണ്ടി മരുന്നുകൾ, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഉപകരണങ്ങൾ, മറ്റ് അവശ്യ സേവനങ്ങൾ എന്നിവ ഇതര തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ലഭ്യമാക്കാനും ബജറ്റിൽ നിർദ്ദേശമുണ്ട്. നഗരസഭാ സെക്രട്ടറി സിജു തോമസ്, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. ബജറ്റ് യാഥാർത്ഥ്യബോധമില്ലാത്തതാണെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. Starvision News, Kottayam.